ഞാൻ വീണ്ടും കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നെഹെമ്യാവിൻ്റെ മതിൽപ്പണിയുമായി ബന്ധപ്പെട്ട് ഉള്ള ചില ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചത്. ഒരുപക്ഷേ ഇന്നലെ വരെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാത്ത ആളുകളും ഇതിനകത്തുണ്ടായിരിക്കും എന്നെനിക്കറിയാം. എന്നാൽ ഇന്ന് നമുക്കറിയാവുന്ന ചരിത്രമായതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നും പറയാതെ ഞാൻ പെട്ടെന്ന് തന്നെ ഇടയ്ക്കുള്ള ഒരു കാര്യം പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നെഹെമ്യാ മതിൽ പണിയാനായിട്ട് ആഗ്രഹിച്ചു, ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ അവന് ശത്രുക്കളുണ്ടായി. രാജകൊട്ടാരത്തിൽ ഒരിക്കലും അവനൊരു ശത്രു ഉണ്ടായിരുന്നില്ല. രാജകൊട്ടാരത്തിൽ എപ്പോഴും അവൻ ആദരിക്കപ്പെടുന്നവനായിരുന്നു. എന്നാൽ അങ്ങനെ ആദരിക്കപ്പെടുന്നതായ ആ വ്യക്തി നേരെ മിഷൻ ഫീൽഡിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ, പ്രവർത്തനത്തിനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്നത് അവൻ എല്ലാ രീതിയിലും പരീക്ഷിക്കപ്പെടുകയും എല്ലാ രീതിയിലും അവൻ പരീക്ഷീണനാകത്തക്ക നിലയിലുള്ള ആരോപണങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവുകയാണ്. അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ നിന്നാൽ ഹേരോന്യനായ സൻബല്ലത്തും അമ്മോന്യനായ ദാസൻ തോബിയാവും അരാബ്യനായ ഗേശമും ഇത് കേട്ടിട്ട് ഞങ്ങളെ പരിഹസിച്ചു, നിന്ദിച്ചു. നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യമെന്ത്? നിങ്ങൾ രാജാവിനോട് മത്സരിപ്പാൻ ഭാവിക്കുന്നുവോ എന്ന് പറഞ്ഞു. രാജാവിൻ്റെ കത്തുമായിട്ട് വന്ന നെഹെമ്യാവിനോട് ശത്രുക്കൾ ഒന്നാമത്തെ കാര്യം പറയുന്നത് അവർ പരിഹസിച്ചു. നീ എന്തോ ചെയ്യാനായി വന്നിരിക്കുന്നത്? നീ ചിന്തിക്കുന്നുണ്ടോ ഇതെല്ലാം അങ്ങനെ അങ്ങ് ശരിയാകുമെന്ന് വല്ലതും ചിന്തിക്കുന്നുണ്ടോ? ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഭല്ലു എന്ന് പറയുന്ന ഒരു ഹിന്ദിക്കാരനൊരു സഹോദരനുണ്ട്. അവൻ ഞാനുമുള്ള സമയത്താണ് ഒരു ദിവസം മധ്യപ്രദേശിലെ ബഥിയാഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളിങ്ങനെ ഗ്രാമങ്ങളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഒരു ബ്രാഹ്മൺ ടീച്ചർ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ആരെങ്കിലും സ്വീകരിക്കൊന്നുമില്ലോ, നീ ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ ഒന്നും ആരും സ്വീകരിക്കത്തൊന്നുമില്ല, നീ പറയുന്നതെല്ലാം ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. എന്നാൽ ഇവൻ ഈ സോഷ്യൽ വർക്കിലൊക്കെ ഇൻവോൾവ് ആയതുകൊണ്ട് അതിനു മുമ്പ് ഈ പോളിയോ വാക്സിൻ എടുക്കാൻ വേണ്ടി എല്ലാ വീട്ടിലും നോട്ടീസ് കൊണ്ട് കൊടുക്കുന്നതിന് ഈ സാറും ഇവനും കൂടെ ഒരുമിച്ചാണ് പോയത്. ഉടനെ ബല്ലു അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ നമ്മളല്ലേ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഈ പോളിയോയുടെ നോട്ടീസ് കൊടുക്കാനായിട്ട് പോയത്? അതെ, നമുക്ക് ഈ നോട്ടീസ് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇതിനെ വലിച്ചു കൊണ്ടുവന്ന് കുത്തിവെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. സ്വീകരിച്ചാൽ അവന് കൊള്ളാം. ഇതുപോലെ ഞങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്നുള്ളത് പറയുന്നു, സ്വീകരിച്ചാൽ അവർക്ക് കൊള്ളാം. പക്ഷെ ഞങ്ങളുടെ ആഗ്രഹം എല്ലാവരും സ്വീകരിക്കണമെന്നാണ്. പോളിയോ വാക്സിൻ എടുക്കാനായിട്ട് അതിനോട് പറയാനായിട്ട് ചെല്ലുന്ന ആളുകളുടെ ആഗ്രഹം എന്തോ, ആരും വരരുതെന്നാണോ? അല്ല, എല്ലാവരും വരണമെന്നാണ്. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അത് ശരിയാകത്തില്ല, നന്നാകത്തില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ പരിഹസിക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള, നെഹെമ്യാ പറയുന്നത് മാനുഷികമായിട്ട് നോക്കിയാൽ കാര്യം ശരിയായിരിക്കും, പക്ഷേ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. അത്രയുള്ളവന് പറയാനുള്ള കാര്യം. ആ ഒരു വലിയൊരു ദുരാരോപണമാണ് വാസ്തവത്തിൽ അവൻ നടത്തുന്നത്, ഈ സൻബല്ലത്തും തോബിയാവും നടത്തുന്നത്. അതായത് ഇവൻ രാജാവിനോട് മത്സരിക്കാൻ പോകുകയാണ്. ശരിക്കും രാജാവിൻ്റെ ലെറ്റർ വാങ്ങിച്ചാണ് ഇവൻ വന്നിരിക്കുന്നത്. പക്ഷേ എന്താണ് അവർ പറയുകയാണ്, നോ നോ നോ, നീ രാജാവിനോട് മത്സരിച്ച് ഇവിടെ വേറൊരു രാജ്യം ഉണ്ടാക്കാൻ പോകുകയാണ്. ഈ ആരോപണത്തിന് അവൻ ഒരക്ഷരം പോലും മറുപടി പറയുന്നില്ല. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒരക്ഷരം പോലും മറുപടി പറയുന്നില്ല. അവന് വേണമെങ്കിൽ പേപ്പർ കാണിക്കാറുണ്ട്, രാജാവ് എനിക്ക് എഴുതി തന്ന പേപ്പറാണ്. ഒരാൾക്കെതിരെ നമ്മൾ ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പ്രത്യാരോപണം പറയേണ്ട ആവശ്യമില്ല. നമുക്കൊരു ചിന്തയുണ്ട്, ഒരുത്തൻ എന്നെക്കുറിച്ചൊരു കഥ പറഞ്ഞാൽ അവനെക്കുറിച്ച് രണ്ട് കഥ പറയണം.
ഒരുത്തൻ എന്നെ ചീത്ത വിളിച്ചാൽ അവനെ രണ്ട് ചീത്ത വിളിക്കണം. ഒരുത്തൻ എന്നെ ചവിട്ടി താക്കാൻ നോക്കിയാൽ അവന് എവിടെയെല്ലാം എന്തെല്ലാം സാഹചര്യങ്ങളിൽ ഒരു വെട്ടുകൊടുക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യണം, ഇല്ലേ? ഇത് നമ്മുടെ ഒരു ചിന്തയാണ്. നമുക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്. എന്നാൽ ആരോപണങ്ങൾക്ക് പ്രത്യാരോപണം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് ഒരു ക്രിസ്തീയമായ കാര്യമല്ല. നെഹമ്യാ അത് ചെയ്തില്ല. എമി സെമ്പിൾ മക്ഫേഴ്സൺ എന്ന് പറയുന്ന ഒരു ദൈവദാസി 1920-കളിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്ന പെന്തിക്കുസ്ത് പ്രസംഗകയാണ് എമി സെമ്പിൾ മക്ഫേഴ്സൺ. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒരുപോലെ ഇവരറിയപ്പെട്ടിരുന്ന ഒരു പ്രസംഗകയായിരുന്നു. അപ്പോൾ അവരുടെ പ്രസംഗങ്ങളൊക്കെ ഈവൻ ലണ്ടനിൽ അവർ വന്ന് നടത്തുന്ന മീറ്റിങ്ങിൻ്റെ ഒക്കെ ലണ്ടൻ ടൈംസിൻ്റെ ഫ്രണ്ട് പേജിൽ അവരുടെ പ്രസംഗമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ബില്ലി ഗ്രഹാമിനെ ഒക്കെ ഇന്ന് നമ്മൾ അറിയുന്നത് പോലെ അന്ന് അറിയപ്പെട്ടിരുന്ന ഒരു പെന്തിക്കോസ്ത് പ്രസംഗകയാണ്. അത്രയും പോപ്പുലാരിറ്റി ആ കാലയളവിൽ ആർക്കും ഉണ്ടായിട്ടില്ല. എന്നാൽ പെട്ടെന്ന് അവരെക്കുറിച്ച് ഒരു ആരോപണം ഉണ്ടായി, ഒരു ദുരാരോപണം ഉണ്ടായി. ഒരു ദുരാരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർന്നില്ലേ, പിന്നെ ആരും പ്രോഗ്രാമിനെ വിളിക്കത്തില്ല. ഒടുവിൽ ഇവരെന്ത് ചെയ്ത് ന്യൂയോർക്കിലെ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുക. ഒരു പ്രോഗ്രാമില്ല, ഒരു പരിപാടിയില്ല, ഒന്നുമില്ല. ലോകം മുഴുവൻ അറിയപ്പെടുന്നതായ പ്രസംഗം ഒറ്റ ദിവസം കൊണ്ട് നില്ലായി. അങ്ങനെ ഇരിക്കെ ലണ്ടൻ ടൈംസിൻ്റെ എഡിറ്റർ ഈ ന്യൂയോർക്കിൽ പോയപ്പോൾ ഇവരെ ഒന്ന് കയറി കണ്ടേക്കാം എന്ന് വെച്ച് അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ പോയി അവരെ കണ്ടു. ആ അപ്പാർട്ട്മെൻറ്റിൽ വെച്ചുള്ള സംഭാഷണത്തിൽ അയാൾക്ക് മനസ്സിലായി ഈ സ്ത്രീ വിശുദ്ധയായ ഒരു സ്ത്രീയാണ്, ഈ ആരോപണങ്ങളെല്ലാം വെറുതെ പറഞ്ഞാണ്. ഇവരോട് ഈ എഡിറ്റർ ചോദിച്ച ഒറ്റ ചോദ്യം, മാം, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്തില്ല? നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ ഇത് ശരിയല്ലെന്ന് പറയാമായിരുന്നല്ലോ. ഞങ്ങളെപ്പോലെയുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഇത്രയും ഉണ്ടായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാമായിരുന്നല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ഡിഫെൻഡ് ചെയ്തില്ല? ഉടനെ എമിസെമ്പിൾ പറഞ്ഞ വാക്ക്, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ അമ്മ എന്നോടൊരു ശൈലി പറയുമായിരുന്നു, a dog barked at the queen and the queen didn't bark back. ഒരു രാജ്ഞിയുടെ അടുത്ത് പട്ടി കുരച്ചോണ്ട് ചെന്നു, പക്ഷേ രാജ്ഞി എന്ത് ചെയ്തില്ല? തിരിച്ചു കുരച്ചില്ല. തിരിച്ചു കുരച്ച അതിൻ്റെ അർത്ഥം രാജ്ഞിയും പട്ടിയാണെന്ന് അല്ലേ? ഇല്ലയോ? ശരിയല്ലേ? നമുക്കെതിരെ ഒരു ആരോപണം വരികയാണെങ്കിൽ the best way മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. യേശുവിനെതിരെ എന്തെല്ലാം ദുരാരോപണങ്ങൾ, അല്ലെങ്കിൽ ഈവൻ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് തന്നെ അവൻ എന്തെല്ലാം കാര്യങ്ങൾ സഹിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനകാരൻ എഴുതിയിരിക്കുന്നത്, അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. ക്രൂശിനെ അവൻ സഹിച്ചു, പക്ഷെ അപമാനം എന്ത് ചെയ്തു? അലക്ഷ്യമാക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടെ നെഹമ്യാ എന്താ ചെയ്യുന്നത്? നെഹമ്യാ പറയാണ്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും, അത്രയേ ഉള്ളൂ. യൂദായുടെ ലേഖനം 14-ാം വാക്യത്തിലും 15-ാം വാക്യത്തിലും നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ ഹാനോക്കിനെതിരായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്, ഇതാ കർത്താവ് ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ അവരെ ന്യായം വിധിക്കാൻ വരുന്നു. എന്തിനു വേണ്ടി? തൻ്റെ നേരെ പറഞ്ഞ ദൂഷണങ്ങൾ നിമിത്തവും അവരെ ന്യായം വിധിക്കാൻ കർത്താവ് ആയിരം ആയിരം ദൂതന്മാരോടുകൂടെ അല്ലെങ്കിൽ വിശുദ്ധന്മാരോടുകൂടെ വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ ആ ഭാഗങ്ങൾ വായിച്ചപ്പോഴത്തേക്ക് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഹാനോക്കിനെ പോലെയുള്ള ഒരാൾക്കെതിരെ പോലും ദുരാരോപണം നടത്താൻ ആ കാലയളവിൽ ആളുകൾ ഉണ്ടായിരുന്നല്ലോ. നമുക്കൊരിക്കലും ഒരു അക്ഷരം പോലും എതിര് പറയാനില്ലാത്തതായ വ്യക്തിയായിരുന്നിട്ടും, ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ച വ്യക്തിയായിരുന്നിട്ടും അവനെതിരെ ദുരാരോപണം നടത്താൻ ആളുണ്ടായിരുന്നു. ഹാനോക്ക് ആദാം മുതൽ ഏഴാമനായ വ്യക്തിയാണ്. ആദാം മുതൽ ഏഴാമനായ കയീൻ്റെ തലമുറയിൽപ്പെട്ട ആളാരാണെന്ന് ഞാനൊന്ന് പഠിച്ചു നോക്കിയപ്പോൾ അത് ലാമക്കാണ്. ലാമക്കിന് 3 പുത്രന്മാരാണ് ഉള്ളത്. 3 പുത്രന്മാരും ജഗജില്ലന്മാരാണ്, മിടുക്കന്മാരായ ആളുകൾ. ഒരുത്തൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. രണ്ടാമൻ ഇരുമ്പ് കൊണ്ടും ചെമ്പുകൊണ്ടും ആയുധങ്ങൾ തീർക്കുന്നവർക്ക് പിതാവായി തീർന്നു. മൂന്നാമൻ വേണുവും കിന്നരവും ഒക്കെ ഉപയോഗിക്കുന്നതിൽ അവർക്ക് പിതാവായി തീർന്നു. ഒരുത്തൻ വലിയ ഫാം ഹൗസും, അതുവരെ എല്ലാവരും കൃഷി ചെയ്തുകൊണ്ടിരുന്നത് സ്വന്തം കാര്യത്തിന് വേണ്ടിയൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്, ഇങ്ങനെ അതിനെ ഒരു കച്ചവടം ആക്കിയിട്ടുള്ള ഒരു സ്റ്റേജില്ലായിരുന്നു. പക്ഷേ അവൻ ചിന്തിച്ചു, അങ്ങനെ എനിക്ക് മാത്രം ഒന്നും ഉണ്ടാക്കിയല്ല, എൻ്റെ തലമുറകൾ കൂടെ ഉണ്ടാക്കണമെന്ന് വെച്ച് അവനെന്ത് ചെയ്തു, വലിയ ബിസിനസ്സും ഒക്കെ ചെയ്ത് കൂടുതൽ ഫാംസൊക്കെ ഉണ്ടാക്കി അങ്ങനെ വലിയൊരു റിച്ച് മാനായി. രണ്ടാമത്തവൻ അങ്ങനല്ല, അവനൊരു മൈറ്റി വാരിയറായിരുന്നു അല്ലേ? കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും അതിനപ്പുറത്തേതും കുങ്ഫുവും എല്ലാം പഠിച്ചിട്ട് നടക്കുന്ന പാർട്ടിയായിരുന്നു അവൻ. മൂന്നാമത്തവൻ അതല്ല, അവൻ നല്ല ഒരു മ്യൂസീഷ്യനായിരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ പറയും, ഇങ്ങനെ വേണം അപ്പനായാൽ, പിള്ളേരെ എല്ലാം അവൻ നല്ല നിലയിലാക്കി. പക്ഷെ നല്ല നിലയിലാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അഹങ്കാരമല്ലാതെ ഇവൻ്റെ വായിൽ നിന്നൊന്നും വരത്തില്ല. അവൻ പറയുന്നത്, കയ്യിന് പകരം ഞാൻ എൻ്റെ പരിക്കിന് പകരം ഒരു പുരുഷനെ കൊല്ലും, കയ്യിന് പകരം 7 ഇരട്ടി പകരം ചെയ്തെങ്കിൽ എനിക്കെതിരെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ 77 ഇരട്ടി പകരം ചെയ്യും എന്നൊക്കെ വലിയ വീരവാദം മുഴക്കുകയാണ്. വീരവാദം മുഴക്കാൻ കാര്യം എന്നാ, പുറകെ നിപ്പുണ്ട് വലിയ അടിക്കാനും പിടിക്കാനും കൊല്ലാനും ഒക്കെ കഴിവുള്ള പിള്ളേർ കൂടുണ്ട്, ഒരു വലിയ ബലമാണ് പിള്ളേർ കൂടുള്ളത്. ഇവരാ ഈ തലമുറയാണ് വാസ്തവത്തിൽ ഹാനോക്കിനോട് എതിര് പറയേണ്ടതായ വ്യക്തികൾ, അല്ലാതെ ആരാണ്? ഏഴാം തലമുറയും. അപ്പോൾ ഇവന് വഴക്കുണ്ടാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പോയി ദുരാരോപണങ്ങൾ നടത്തുന്നതായ സമയത്ത് എൻ്റെ ചിന്ത, ഹാനോക്കിൻ്റെ മകൻ ഒരാളുണ്ടല്ലോ, മെതുശലേഹ്. മെതുശലേഹ് അത്ര മോശക്കാരനൊന്നുമല്ലായിരുന്നു. അവൻ ദൈവത്തിൻ്റെ പിന്നാലെ ഹാനോക്ക് ദൈവത്തിൻ്റെ പിന്നാലെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് വല്ലതും കഴിക്കാനും കുടിക്കാനും ഒക്കെ കൊടുക്കുമായിരുന്നു. അതുകൊണ്ടാണല്ലോ അവൻ 969 സംവത്സരം ജീവിച്ചിരുന്നത്. പെട്ടെന്ന് പട്ടിണി കിടന്ന് ചത്തുപോയൊന്നുമില്ല, പിള്ളേരെ പട്ടിണി കെട്ടിരിക്കുമൊന്നും അല്ലായിരുന്നു. അവന് നല്ല ആരോഗ്യമൊക്കെയാണ്. അവനൊരു പക്ഷേ പറഞ്ഞു കാണും, ഹാനോക്കിനോട് പറഞ്ഞു കാണും, അപ്പാ അവൻ എന്നെ ഇത്ര കാര്യമൊക്കെ പറയാൻ, ഞാനൊന്ന് പോയി ചോദിക്കട്ടെ, എന്താ അവൻ ഇത്രയും പറയാനെന്ന് കാര്യമെന്നൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഹാനോക്ക് അവനോട് പറയുന്നത് എന്നറിയാമോ, മോനെ അത് നിന്റെ ജോലിയല്ല, അവരെ വിധിക്കാൻ കർത്താവ് ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വരുന്നു. നിന്റെ ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് നിന്റെ ജോലി, വേറെ ജോലിയൊന്നും നിനക്കില്ല. മക്കളെ വഴക്കുണ്ടാക്കാൻ പറഞ്ഞു വിടുകയല്ല, മക്കളോട് ആത്മീകരായി വളരുവാൻ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. മക്കളെ കോമ്പറ്റിറ്റീവായിട്ട് വളർത്തി അവന് BTech എടുത്താൽ എൻ്റെ മോനെ കൊണ്ട് ഞാൻ MTech എടുപ്പിക്കുമെന്ന് പറയുകയല്ല ഹാനോക്ക് ചെയ്തത്. ഹാനോക്ക് അവനെ സ്പിരിച്വലായിട്ട് വളർത്താനാണ് നോക്കിയത്. പിള്ളേരെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്തുന്ന അപ്പനും അമ്മയെല്ലാം സൂക്ഷിച്ചോണം. അവരെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്തിയാൽ നിങ്ങളുടെ ജീവിതം അപകടത്തിലാകത്തേ ഉള്ളൂ. പക്ഷേ അവരെ ആത്മീകരായി വളർത്തിയാൽ ഇന്നും മാനിക്കപ്പെടുന്ന ഒരു സ്റ്റേജ് ഇല്ലേ? ഹാനോക്കിനെയും ഹാനോക്കിന്റെ മകൻ മെതുശലഹിനെയും പോലെയാണോ നമ്മൾ ലാമക്കിനെയും അവൻ്റെ പുത്രന്മാരെയും കാണുന്നത്? ചരിത്രത്തിൽ അവരുടെ നാമം പോലുമില്ല, അല്ലേ? എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആദരിക്കപ്പെടണമെങ്കിൽ, നമ്മൾ ആദരിക്കപ്പെടണമെങ്കിൽ അവരെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്തി ലോകത്തിൻ്റെ നെറുകയിൽ കൊണ്ടെത്തിക്കുകയല്ല, അവരെ ആത്മികരായി വളർത്തി ദൈവഭയത്തിൽ വളർത്തുക എന്നുള്ളതാണ് ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ദുരാരോപണങ്ങൾക്ക് പ്രത്യാരോപണം ആവശ്യമില്ല എന്നാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. ആരോപണങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. അവരെന്താ ചെയ്യുന്നത്? മൂന്നാം അധ്യായം തുടങ്ങുമ്പോൾ അങ്ങനെ മഹാപുരോഹിതനായ ഏലിയാശീബും അവൻ്റെ സഹോദരന്മാരെ പുരോഹിതന്മാരും എഴുന്നേറ്റ് ആട്ടുവാതിൽ പണിതു. ദുരാരോപണങ്ങളോ അവർക്കെതിരെയുള്ള എന്ത് പ്രതികരണങ്ങളോ ശ്രദ്ധിക്കാതെ അവർ പണി തുടങ്ങി. കാര്യം ദൈവം അവരെ ഭരമേൽപ്പിച്ചത് എന്താണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് അവർ പറഞ്ഞു, we don't care, ആളുകൾ എന്ത് പറയുന്നുള്ള ഞങ്ങൾക്ക് വിഷയമല്ല, we are going to build, ഞങ്ങൾ പണിയാൻ പോകുകയാണ്. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നത്, അവിടെ രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. മൂന്നാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ ആട്ടിൻവാതിൽ പണിതു, അവർ അത് പ്രതിഷ്ഠിച്ചു, അതിൻ്റെ കതകുകളും വെച്ചു. പണിതു എന്ന് മാത്രമല്ല, അത് പ്രതിഷ്ഠിച്ചു. Built and consecrated. That is very important. നമ്മൾ ശ്രദ്ധിക്കാത്ത പല ചെറിയ കാര്യങ്ങൾ വേദപുസ്തകത്തിൽ വളരെ ശക്തമായ വാക്കുകളുണ്ട്. ഇവിടെ പറയുന്നത് അവർ വല്ല വിധേനയും പണിതെന്നല്ല, അത് പ്രതിഷ്ഠിക്കത്തക്ക നിലയിൽ പണിതു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏത് വേലയും വല്ല വിധേനയും ചെയ്യുകയല്ല, അത് ദൈവത്തിന് പ്രതിഷ്ഠിക്കത്തക്ക നിലയിൽ, വിശുദ്ധീകരിക്കത്തക്ക നിലയിൽ വിശുദ്ധമായി പണിയാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. പല സമയത്തും ഇന്നുള്ള ഒരു വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, സുവിശേഷ വേല ചെയ്യുന്ന അനേകരുണ്ട്, പക്ഷേ ആ സുവിശേഷ വേല ദൈവത്തിന് സമർപ്പിക്കാൻ അവർക്ക് കഴിയാത്ത നിലയിൽ അശുദ്ധമായി പോയിട്ടുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. ഒരുപക്ഷെ നമ്മൾ സഭ നടത്തുന്നുണ്ട്, പക്ഷേ സഭയോട് അല്ലെങ്കിൽ സഭയെ കർത്താവിന്, കർത്താവേ ഇതാ നീ എടുത്തോ എന്ന് പറഞ്ഞ് കൊടുക്കത്തക്ക നിലയിൽ അത് കോൺസിക്രേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സ്റ്റേജ്. കാര്യം അടിസ്ഥാനപരമായി ദൈവികതയ്ക്ക് വിരുദ്ധമായ പണി. പണിയുന്നത് സഭയാണെങ്കിലും പറയുന്നത് സുവിശേഷമാണെങ്കിലും നടത്തുന്നത് സുവിശേഷ യോഗമാണെങ്കിലും ക്രൂസൈഡ് ആണെങ്കിലും അതിൻ്റെ പിന്നിൽ പൂർണ്ണ വിശുദ്ധമല്ല ആ പണിയെങ്കിൽ, പൂർണ്ണ വിശുദ്ധമല്ല സഭയെങ്കിൽ, കർത്താവേ ഇതാ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഇത് ഭരമേൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് പറയും, I am sorry, I cannot receive it. യാഗമർപ്പിക്കുമ്പോൾ കർത്താവ് ഇസ്രായേൽ മക്കളോട് പറയുന്നത്, നിങ്ങളുടെ യാഗങ്ങൾ എനിക്ക് അറപ്പാകുന്നെന്നാ, ഇല്ലേ? എന്തുകൊണ്ടാണ്? യാഗമല്ലേ, പിന്നെന്താ അറപ്പാകാൻ കാരണം? മറ്റൊന്നുമല്ല, ദൈവത്തിന് സമർപ്പിക്കത്തക്ക രീതിയിൽ വിശുദ്ധമല്ല അവരുടെ യാഗം. നിങ്ങളുടെ സഭായോഗങ്ങളോട് എനിക്ക് വെറുപ്പാകുന്നു എന്ന് കർത്താവ് പറയത്തക്ക രീതിയിൽ സഭായോഗങ്ങൾ അശുദ്ധമായി പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പണിയുന്നത്? പ്രിയമുള്ളവരെ, പണി ദൈവത്തിന് വിശുദ്ധമായി പ്രതിഷ്ഠിക്കാൻ കൊള്ളാവുന്നതായിരിക്കണം എന്ന് നിങ്ങൾ ഓർക്കണം. ദൈവത്തിന്റെ വേല ചെയ്യുന്നത് ദൈവത്തിന്റെ വഴിയിലായിരിക്കണം. ദൈവത്തിന്റെ വേല മനുഷ്യന്റെ വഴിയിൽ ചെയ്താൽ ദൈവം അത് സമ്മതിക്കത്തില്ല. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം നമുക്കറിയാമല്ലോ. അതിൻ്റെ 20-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ആ ഭാഗം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, കർത്താവ് താൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം അടച്ചിട്ട വാതിലിൽ ഇരിക്കുന്ന തൻ്റെ ശിഷ്യന്മാരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് പറഞ്ഞു, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെയും ലോകത്തിലേക്ക് അയക്കുന്നു. അതിന് മുമ്പ് എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു.